ഒരു ദിവസം ക്ലിനിക്കിൻ്റെ അടുത്തുള്ള ഒരു ഓട്ടോക്കാരൻ ഭയങ്കര കാല് നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയുമായിട്ട് കൂടെ ഒരു സുഹൃത്തിനേയും കൊണ്ടിട്ടാണ് ക്ലിനിക്കിലോട്ട് വരുന്നത് സുഹൃത്ത് അവരെയും താങ്ങിക്കൊണ്ട് കാല് നിലത്തോട്ട് കുത്താൻ കഴിയാത്ത ഒരു പ്രയാസത്തിൽ അത്രയും ആയിട്ടുള്ള വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ക്ലിനിക്കിലോട്ട് വരുന്നത് അപ്പോൾ അവർ ചോദിച്ചപ്പം പറഞ്ഞതാണ് മുമ്പ് യൂറിക്കാസഡ് ഉണ്ടായിരുന്നു അതാവാനാണ് സാധ്യത എന്ന് പറഞ്ഞു അപ്പം അത്രക്കും അസഹനീയമായ വേദന കാല് നമുക്ക് നിലത്ത് കുത്താൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുക ആ ഏറ്റവും കൂടുതൽ കാലിൻ്റെ മടമ്പുകളില് അതുപോലെ കാലിൻ്റെ തള്ളവരല് ആ ഭാഗങ്ങളിലൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ വേദനയും പ്രയാസവും ഉണ്ടാവുക ഇങ്ങനെയുള്ള അസഹനീയമായ വേദന പ്രയാസം യൂറിക് ആസിഡ് ഈ യൂറിക് ആസിഡ് തന്നെ മറ്റു പല അസുഖങ്ങൾക്കും കാരണമാവാറുണ്ട് കിഡ്നി സ്റ്റോൺ പോലെയുള്ള മറ്റു കിഡ്നി ഫെയിലിയർ പോലെയുള്ള പല കാരണങ്ങൾക്കും റീസൺ ആവാറുണ്ട് ഇത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാവുന്നത് ഈ യൂറിക് ആസിഡ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് യൂറിക് ആസിഡ് ഉള്ള ആളുകൾ മാനേജ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാംസ് ഹെൽത്ത് കെയർ കാലിക്കറ്റ് എന്ന് പറയുന്നത് പൊതുവേ നമ്മളുടെ ശരീരത്തിൻ്റെ എന്താ വരുന്ന പ്യൂറിൻ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള പ്രോട്ടീൻ ഉണ്ട് ആ പ്രോട്ടീനിൻ്റെ ആ പ്രോട്ടീൻ വിഘടിച്ച് അതിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് ആയിക്കൊണ്ട് ആണ് മൂത്തത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ് യൂറിക്കാസൽ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന ഒരു പ്രോട്ടീൻ ഘടകമാണ് പ്യൂറിൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമ്മളുടെ റെഡ്മീറ്റ് പോലെയുള്ള ആഹാരങ്ങളിലൊക്കെ ധാരാളമായിട്ട് പ്യൂർ സീ ഫുഡിലൊക്കെ ധാരാളമായിട്ട് പ്യൂറിനടങ്ങിയിട്ടുണ്ട് അത്തരം ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഈ പ്യൂറിൻ കൂടുതലായിട്ട് കാണുന്നു അപ്പോൾ അത് വിഘടിച്ച് യൂറിക് ആസിഡ് ഉണ്ടാകുന്നു അങ്ങനെ യൂറിക് ആസിഡ് കൂടാറുണ്ട് അതുപോലെ തന്നെ ഈ യൂറിക് ആസിഡ് കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു യൂറിക് ആസിഡ് അതിൻ്റെ ബൈ ആയിട്ട് വരുന്ന വേസ്റ്റ് പ്രൊഡക്റ്റ് ആണ് അത് മൂത്രത്തിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത് യൂറിക് ആസിഡ് ഉണ്ടാവുക നമ്മളുടെ ബ്ലഡിലാണ് ഉണ്ടാവുക ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് എക്സ്ക്രീഷനിലൂടെ മൂത്രത്തിലൂടെയാണ് അത് പുറന്തള്ളപ്പെടുക അങ്ങനെ കൃത്യമായിട്ട് കിഡ്നി അത് ആ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ഫിൽട്രേഷൻ പ്രോസസ്സ് കൃത്യമായിട്ട് കിഡ്നിയിൽ നടക്കാതിരിക്കുമ്പോഴും ഈ യൂറിക് ആസിഡ് ക്രമാതീതമായിട്ട് നമ്മൾ രക്തത്തിൽ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട് അങ്ങനെയൊക്കെയാണ് പറയുന്നത് അതാണ് നോർമലി ഉള്ള ആളുകളിൽ ഉണ്ടാ പറഞ്ഞാൽ ഒന്ന് ഗൗട്ടാണ് പറഞ്ഞാൽ നമ്മുടെ കാലിന്റെ തള്ളവിരല് നന്നായിട്ട് വീങ്ങിയിട്ട് സ്വെല്ലിംഗ് ആയിട്ട് കാണപ്പെടുക കാലിൻ്റെ തള്ളവരലുകളിലും മറ്റു വിരലുകളിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് വീങ്ങിയിട്ട് കാണപ്പെടുക അസഹനീയമായ വേദന ഉണ്ടാവുക അതിനു ഗൗട്ട് എന്ന് പറയുക യൂറികാസിഡ് കാരണം ഉണ്ടാവുന്ന അതുപോലെ തന്നെ യൂറിക് ആസിഡ് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കിഡ്നിയിൽ അടിഞ്ഞുകൂടി അടിഞ്ഞു കൂടി അത് മൂത്രക്കല്ലുകൾ രൂപാന്തരപ്പെട്ടു വരാൻ സാധ്യതയുണ്ട് മൂത്രക്കല്ലുകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് യൂറിക് ആസിഡ് സ്റ്റോൺ എന്ന് അതിന് പറയാം അത് യൂറിക്കാസിഡ് അടിഞ്ഞു കൂടി അടിഞ്ഞുകൂടി യൂറിക് ആസിഡ് സ്റ്റോണുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് അതുപോലെ യൂക്കാസിഡുള്ള ആളുകളിലാണ് നോർമൽ നേരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ആദ്യം പറഞ്ഞതുപോലെ വേദനകൾ ഉണ്ടാവുക നമ്മൾ എവിടെയാണോ ഏറ്റവും കൂടുതൽ ചെറിയ ചെറിയ ജോയിന്റുകളിലാണ് യൂറിക് ആസിഡ് പൊതുവെ കൂടുതലായിട്ട് ബാധിക്കുക നോർമലി നമ്മളുടെ മുട്ട് അങ്ങനത്തെ വലിയ ജോയിന്റുകളിലൊന്നും ബാധിക്കാറില്ല കൂടുതലായിട്ട് ബാധിക്കുക ചെറിയ ചെറിയ ജോയിന്റുകൾ ഏറ്റവും ആദ്യം കാലിൻ്റെ ചെറുവിരലുകൾ കാലിൻ്റെ മടമ്പ് പിന്നെ കൈയിൻ്റെ ജോയിന്റുകളിലൊക്കെ പിന്നീട് കൂടി വരുന്ന സമയത്ത് ബാധിക്കാറുണ്ട് ഇങ്ങനെ ആ ജോയിൻ്റുകളിൽ വേദന ഉണ്ടാവും നമുക്ക് ആ ജോയിൻറ്റ് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്ഥിരം ചെയ്യുന്ന വർക്കുകൾ നടത്തമാവാം അല്ലെങ്കിൽ കൈകൊണ്ട് എന്തെങ്കിലുള്ള വർക്കുകളാവാം കാല് കൊണ്ടുള്ള എന്തെങ്കിലും ആക്ഷൻസ് ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം അതിനൊക്കെ ഡിഫിക്കൽട്ട് തോന്നുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ ഈ യൂറിക്കാസിഡ് മുഖാന്തരം ഉണ്ടാകാനുണ്ട് അങ്ങനെ കൂടുമ്പോഴാണ് ഈ യൂറിക്കാസിഡ് ആ ജോയിൻ്റുകളൊക്കെ അടിഞ്ഞുകൂടി അടിഞ്ഞു കൂടിയിട്ടാണ് അവിടെ സ്വെല്ലിങ് ആയിട്ട് അത് ഗൗട്ടിലേക്കൊക്കെ മാറുന്നത് അഥവാ അതിൻ്റെ ഒക്കെ പ്രയാസാവുന്ന രീതിയിലേക്ക് കുറച്ച് ആയിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത് ഇതാണ് യൂറി ഇനി ചില കേസുകളിൽ യൂറിക്കാസിഡ് അടിഞ്ഞു കൂടി അടിഞ്ഞു ൂടി നല്ല ക്രമാതീതമായിട്ട് ഉയരുന്ന സമയത്ത് അത് കിഡ്നി ഫെയിലറിലേക്കും അതുപോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള സീരിയസ് പ്രോബ്ലിലേക്കൊക്കെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരാറുണ്ട് ഇതാണ് ഒരു യൂറിക്കാസിഡിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് യൂറിക്കാസിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇപ്പം പുരുഷന്മാരിലാണെങ്കിൽ മൂന്നര മുതൽ ഏഴ് വരെയാണ് മൂന്നര മുതൽ ഏഴ് വരെയാണ് അതിൻ്റെ അളവ് എന്ന് പറയുന്നത് നോർമലി ചില ആളുകളിൽ ഒരു ആറോ അതിലധികമോ ആയാൽ തന്നെ അതിൻ്റെ വേദനയും പ്രയാസവും ഒക്കെ കണ്ടുവരാറുണ്ട് എപ്പോഴും ഒരു അഞ്ചോ അതിൽ താഴെയോ ആയിട്ട് യൂറിക്കാസിഡ് നിലനിർത്തുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമുക്ക് ബ്ലഡ് സാധാരണ ലാബിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ബ്ലഡിൽ എത്ര യൂറിക് ആസ് ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സ്ത്രീകളിലാണെങ്കിൽ അത് രണ്ടര മുതൽ ആണെൻ്റെ അളവ് രണ്ടര മുതൽ ഒരു അഞ്ച് ആറ് വരെയാണ് മാക്സിമം ഉണ്ടാകുന്ന എന്ന് പറയുന്നത് അപ്പോൾ ഇത് യൂറിക് ആസിഡ് ഉയരുന്നില്ല നോർമലായിട്ട് അളവിൽ ലിമിറ്റിൽ നിൽക്കുന്നുണ്ട് എന്ന് നമ്മളിത് വരുന്ന വരാൻ സാധ്യതയുള്ള ആളുകൾ ഇത്തരം കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ആളുകൾ മുമ്പ് യൂറിക് ആസിഡ് വന്നിട്ടുള്ള ആളുകൾ ഇടക്കിടക്ക് ടെസ്റ്റ് ചെയ്ത് ഉറപ്പ് വരുത്തൽ നിർബന്ധമാണ് ഇനി ഉണ്ട് നമുക്ക് യൂറിക്കാസിലുള്ള ആളുകൾ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കണമെങ്കിൽ ആദ്യം ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയണം കാരണങ്ങൾ നേരെ ഒഴിവാക്കിയാൽ അത് മാനേജ് ചെയ്യുന്നതിലൂടെ നമുക്കത് യൂരികാസിന് മാറ്റാനും കഴിയും കാരണം ഇതൊക്കെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു പ്രയാസം കൂടിയാണല്ലോ നമ്മളുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ അമിതമായിട്ട് കഴിക്കുന്നത് കൃത്യമായിട്ട് വെള്ളം കുടിക്കാത്തത് നമ്മുടെ എക്സസൈസ് ഇല്ലാത്ത ഇങ്ങനെ പല കാരണം കൊണ്ട് ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന പല പല പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് അതുകൊണ്ട് ആ കാരണം ഒഴിവാക്കിയാൽ ഇത് ഈ പ്രശ്നം പരിഹരിക്കപ്പെടാനും കഴിയും പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഡീഹൈഡ്രേഷൻ ആണ് വെള്ളം കുടിക്കാത്തൊരു സാഹചര്യം കൃത്യമായിട്ടൊരു ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുന്നില്ല കാരണം വെള്ളം കുടിക്കുമ്പോൾ കൃത്യമായിട്ട് അത് പ്യൂരിഫൈ ചെയ്യുകയും കിഡ്നിയിൽ ഫിൽട്രേഷൻ നടക്കുകയും എടുക്കുകയും അനാവശ്യമായിട്ടുള്ള അമിതമായിട്ടുള്ള യൂറിക് ആസിഡ് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു കൃത്യമായിട്ട് ആവശ്യമായ വെള്ളം ശരീരത്തിലേക്ക് കിട്ടാതിരിക്കണ സമയത്ത് ഈ ഫിൽട്രേഷൻ പ്രോസസ്സ് സ്ലോ ഡൗൺ ആവുന്നു അതുകൊണ്ട് യൂറിക് ആസിഡ് പുറത്തോട്ട് പോകുന്നില്ല യൂറിക് ആസിഡ് രക്തത്തിൽ തന്നെ അടിഞ്ഞുകൂടുന്നു അപ്പം അതാണ് പ്രധാനമായിട്ടുള്ള കാരണം മറ്റൊരു കാരണം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ റെഡ്മീറ്റ് പോലെയുള്ള പ്യൂറിൻ ധാരാളമായിട്ടുള്ള അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നത് റെഡ്മീറ്റ് ഉണ്ട് റെഡ്മീറ്റ് പറഞ്ഞാൽ നമ്മളുടെ ബീഫ് പോർക്ക് പോലെയുള്ള ആഹാരങ്ങൾ ചിക്കനും കൂടുതലായിട്ട് കഴിക്കുന്നത് പ്രശ്നമാണ് ചെറിയ രീതിയിലൊന്നും പ്രശ്നമില്ല കൂടുതലായിട്ട് ചിക്കൻ കഴിക്കുകയാണെങ്കിൽ അതും ഈ ഒരു കാസിനുണ്ടാക്കാറുണ്ട് മറ്റൊന്ന് സീ ഫുഡാണ് പ്രധാനമായിട്ട് സീ ഫുഡ് സീ ഫുഡിൽ ധാരാളമായിട്ട് പ്യൂറിനും പ്രോട്ടീനും ഉണ്ട് അത് ഈ ഒരു കാസിൻ്റെ വളരെ കൂടുതലായിട്ട് വളരെ കുറച്ചൊക്കെ തന്നെ ഇപ്പം അയില മത്തി വത്തൽ പോലെയുള്ള ഒക്കെ ഞണ്ട് കക്ക അങ്ങനത്തൊക്കെ കൂടുതലായിട്ട് കുറച്ച് ദിവസം കഴിച്ചാൽ തന്നെ അതിലുള്ള ആളുകൾക്ക് പിറ്റേന്ന് വേദന തുടങ്ങും ചില ആളുകൾ പറയാറുണ്ട് അത് ഇപ്പം ഇന്നലെ കുറച്ച് മത്തി കഴിച്ചാൽ കുറച്ച് ബത്തല് കഴിച്ചാൽ എന്നൊക്കെ പറയും പിറ്റേ ദിവസം തന്നെ അവർക്ക് അതിൻ്റെ വേദന കണ്ടു തുടങ്ങും അപ്പം അത്രത്തോളം ഫാസ്റ്റാണ് അതിൽ നല്ല പ്യൂരിൽ ഉണ്ട് ചില ആൾക്ക് അത്രത്തോളം ഫാസ്റ്റായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട് അത്തരത്തിലുള്ള ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക അതുപോലെ ഷുഗറി ഫുഡ് ധാരാളമായിട്ട് ഈ ഫാസ്റ്റ് ഫുഡിൻ്റെ കൂടെ ഷുഗറി അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഷുഗറി ഫുഡ് കാർബോഹൈഡ്രേറ്റ് ഡ്രിങ്ക്സ് സേനപ്പ് കോളം പോലെയുള്ള ഒക്കെ ധാരാളമായിട്ട് കഴിക്കുന്ന ആളുകൾക്കും ഈ യോറിക്കാസിൽ കണ്ടു കണ്ടുവരാറുണ്ട് ഇങ്ങനെ ഈ ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ഷുഗറി ഫുഡ് പ്രോസസ്ഡ് ഫുഡുകൾ ഷുഗറി ഡ്രിങ്ക്സുകൾ കാർബോഹൈഡ്രേറ്റ് ഡ്രിങ്ക്സുകൾ ഇത്തരത്തിലുള്ള പ്യൂറിന് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ അതുപോലെ തന്നെ റെഡ് മീറ്റ് അത് ഇത്തരത്തിലുള്ള ബീഫ് മട്ടൻ സീ ഫുഡ് കടൽ മത്സ്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്ന ആളുകൾ അതൊക്കെ ലിമിറ്റ് ചെയ്യുക എല്ലാം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് ആവശ്യമായത് മാത്രം കഴിക്കുന്ന രീതിയിലേക്ക് ലിമിറ്റ് ചെയ്തുകൊണ്ട് ആഹാരങ്ങൾ നിയന്ത്രിക്കുക അത് ആവശ്യത്തിനകത്ത് മാത്രം കഴിക്കുക ഇത് വന്നു കഴിഞ്ഞാൽ ഇത് മാറുന്നത് വരെ കുറച്ച് പൂർണ്ണമായിട്ട് നിയന്ത്രിക്കേണ്ടി വരും ഇത്തരത്തിലുള്ള ആഹാരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് കുറക്കുന്ന രീതിയിൽ നിയന്ത്രിക്കേണ്ടി വരും ഇതാണ് പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ചില ആളുകൾക്ക് ഇത് മറ്റു കിഡ്നി സംബന്ധമായിട്ടുള്ള ഫെയിലിയർ ഉണ്ടെങ്കിലൊക്കെ വരാറുണ്ട് അപ്പൊ കിഡ്നി കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നില്ല ഇപ്പോൾ ചില ആളുകളിൽ കിഡ്നി വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറിൻ യൂറിക് ആസിഡ് കൃത്യമായിട്ട് മൂത്രത്തിലൂടെ പുറത്ത് പോകുന്നത് അപ്പോൾ അങ്ങനെ കിഡ്നി വർക്ക് ചെയ്യാത്ത സാഹചര്യങ്ങളിൽ കിഡ്നിയുടെ ഫംഗ്ഷൻ പ്രോപ്പർ അല്ലാത്ത സാഹചര്യങ്ങളിലും എന്ത് ചെയ്യും ഇത്തരത്തിലുള്ള യൂറിക് ആസിഡ് കൂടുതലായിട്ട് ഉണ്ടാവുകയും യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു അപ്പം ഈ പലതരത്തിലുള്ള കാരണങ്ങളുണ്ട് ഈ കാരണങ്ങളൊക്കെ ഇതിലേതെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഇനി അതോ ഈ ജനറൽ മാനേജ്മെൻറ്റ് പറയുമ്പം ഈ കാരണങ്ങൾ തന്നെയാണ് ഏകദേശം ഒരേ ജനറൽ ആയിട്ട് വരിക നമ്മൾ കൃത്യമായിട്ട് വെള്ളം ധാരാളം குடிக்கண ഒരു രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളം വരെ ഒരു ദിവസം നിർബന്ധമായിട്ട് കുടിച്ചിരിക്കണം എന്നുള്ളതാണ് ഇപ്പം കൃത്യമായിട്ട് നമുക്കത് ഒരു ഉള്ള ഒരാളാണ് ഇത് കേൾക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ യൂറികാസൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ദിവസം നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് വെള്ളം കുറേ കുടിക്കുകയാണെങ്കിൽ ആ യൂരികാസിൻ്റെ വേദന പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം അത്രത്തോളം വലിയ പ്രധാനപ്പെട്ട ഒരു പങ്കാണ് വെള്ളം കുടിയിൽ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശം ശരീരത്തിൽ ഉള്ളതിൻ്റെ ഒരു പ്രധാനം എന്ന് പറയുന്നത് ആവശ്യകത എന്ന് പറയുന്നത് അപ്പം വെള്ളം ധാരാളമായിട്ട് കുടിക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് രണ്ടാമത്തെ എക്സസൈസുകൾ ധാരാളമായിട്ട് ചെയ്യുക ഈ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ മെറ്റബോളിസത്തെ സ്റ്റിമുലേറ്റ് ചെയ്യും നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷനെ സ്റ്റിമുലേറ്റ് ചെയ്യും അതുകൊണ്ട് എന്ത് ചെയ്യും ഇത്തരത്തിലുള്ള യൂറിക് ആസിഡിനൊക്കെ വിഘടിച്ചുകൊണ്ട് അത് മൂത്തത്തിലൂടെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് സഹായിക്കും കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക വെള്ളം ധാരാളമായിട്ട് കുടിക്കുക ഇത്തരത്തിലുള്ള അമിതമായിട്ടുള്ള ഫുഡുകൾ ഞാൻ നേരത്തെ പറഞ്ഞ കാരണമാകുന്ന ഫുഡുകളൊക്കെ ഇതിനെ ഒഴിവാക്കുകയും ചെയ്യുക ഇനി കൂടുതലായിട്ട് കഴിക്കേണ്ട ഫുഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്യൂറിൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കണം അപ്പം ആൽക്കലൈൻ ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കണം ആൽക്കലൈൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നതാണ് യൂറിക് ആസിഡിന് നല്ലത് ഇപ്പം ഉദാഹരണത്തിന് കോഫിയൊക്കെ കുടിക്കുന്നത് നല്ലതാണ് പൊതുവേ കോഫി അമിതമായിട്ട് കുടിക്കരുതെന്നൊക്കെ മറ്റു പല അസുഖങ്ങൾക്കും പറയാറുണ്ട് പക്ഷേ യൂറിക് ആസിഡിന് കോഫി കുടിക്കാം കാരണം കോഫി കുടിക്കുന്നതിലൂടെ നമ്മുടെ കിഡ്നിയുടെ ഫംഗ്ഷൻ ഒന്നുകൂടെ പ്രവർത്തിപ്പിക്കാൻ കിഡ്നിയുടെ മറ്റപ്പുറത്ത് ഒന്നുകൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് കോഫി സഹായിക്കാറുണ്ട് അതിൽ ആൻറ്റി ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് അപ്പം അത് നമ്മുടെ യൂറിക് ആസനം കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട് മറ്റു വെജിറ്റബിൾസ് ധാരാളമായിട്ട് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഒക്കെ ധാരാളമായിട്ട് കഴിക്കുക ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പ്രത്യേകമായിട്ട് ചെറീസ് കഴിക്കാം അതുപോലെ തന്നെ നേന്ത്രപ്പായം കഴിക്കാം അതുപോലെ തന്നെയാണ് ഈ സിട്രസ് ഫ്രൂട്ട് പുളിയുള്ള ഫ്രൂട്ട്സുകളുണ്ടല്ലോ നാരങ്ങ ഓറഞ്ച് ഇതൊക്കെ കഴിക്കുന്നത് നമ്മുടെ യൂറിക്കാസിനെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും ഈ നാരങ്ങയും ഓറഞ്ചും ഒക്കെ കഴിക്കുന്നത് യൂറിക്കാസിൽ കുറക്കാൻ വേണ്ടി സഹായിക്കും ചില ആളുകൾക്ക് ചോദിക്കാറുണ്ട് നാരങ്ങയോ അല്ലെങ്കിൽ ഓറഞ്ചോ കഴിച്ച് യൂറിക്കാസ് കൂടല്ലേ ചെയ്യാമെന്നൊക്കെ അതൊരു തെറ്റിദ്ധാരണയാണ് ശരിക്ക് ശരിയായ രീതി എന്ന് പറയുന്നത് യൂറി യൂറിക്കാസിലുള്ള ആളുകളിൽ ഈ ചെറി പോലെയുള്ള അല്ലെങ്കിൽ സിട്രസ് ഫ്രൂട്ട്സ് പോലെയുള്ള ഓറഞ്ച് അതുപോലെ നാരങ്ങയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കുറക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക അതുപോലെ തന്നെ ക്യാബേജൊക്കെ കഴിക്കട്ടോ ക്യാബേജ് പോലുള്ള വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാം ഇപ്പം കിഡ്നി സ്റ്റോൺ ആണെങ്കിൽ ക്യാബേജ് കഴിക്കാൻ പറ്റില്ല കാരണം കിഡ്നി സ്റ്റോണില് ഓക്സിലൈറ്റൊക്കെ ഒക്കെ ഉണ്ടായതുകൊണ്ട് ഓക്സൈഡ് സ്റ്റോൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട് പക്ഷേ യൂറിക് ആസിഡ് ആണെങ്കിൽ ഇതിൽ ഇത് കുറക്കാനാണ് സഹായിക്കുക ഇതിൽ പ്യൂറിന്റെ കണ്ടന്റ് ഒന്നും ഇല്ല അതുകൊണ്ട് വെജിറ്റബിൾസിൽ ഈ ക്യാബേജ് നമുക്ക് ഉപയോഗപ്പെടുത്താം അതുപോലെ തന്നെയാണ് വോൾ ഗ്രെയിൻ ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക വോൾ ഗ്രെയിൻ ആയിട്ട് വരുന്ന ഓട്സ് ആവാം അല്ലെങ്കിൽ ഗോതമ്പുകളൊക്കെ ഉണ്ടല്ലോ ഗോതമ്പ് ബ്രൗൺ റൈസ് ചുവന്ന അരി ഒക്കെ ഉണ്ടല്ലോ മട്ടരി പോലെയുള്ള അങ്ങനെ ഗ്രെയിൻ ായിട്ട് വരുന്ന ആഹാരങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കാം ഇതൊക്കെ നമ്മളുടെ വേണ്ടിയിട്ട് ധാരാളമായിട്ട് സഹായിക്കാറുണ്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം മദ്യപാനം ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം പ്രധാനമായിട്ട് ബീറാണ് ബീർ കഴിച്ചാൽ ഇപ്പൊ ബീർ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ആ ബീർ കഴിച്ച് പിറ്റേ ദിവസം തന്നെ യൂറിക് ആസിഡിലാണെങ്കിൽ പെട്ടെന്ന് കൂടുന്നതായിട്ട് കാണപ്പെടാറുണ്ട് അതുകൊണ്ട് ബീറാണ് ഏറ്റവും പ്രധാനമായിട്ട് യൂറിക്സിഡ് കൂടാൻ വേണ്ടിയിട്ട് കാരണമാകുന്ന ഒരു കാര്യം മദ്യപാനത്തിൽ അപ്പോൾ മദ്യപാനം അങ്ങനെയുള്ള മാക്സിമം പരമാവധി ഒഴിവാക്കുക അങ്ങനത്തെ അഡിക്ഷൻസ് ഒക്കെ ഒഴിവാക്കുക അതൊക്കെ യൂറിക് ആസിഡ് കൂടാൻ വേണ്ടിയിട്ട് ഇത് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതോടൊപ്പം കൃത്യമായിട്ട് ഈ ജനറൽ മാനേജ്മെന്റ് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് അതിന് ചികിത്സകൾ എടുക്കേണ്ടതുണ്ട് കൃത്യമായിട്ട് മരുന്നിലൂടെ തന്നെ യൂറിക്കാസം ഉറക്കാൻ പറ്റും ഞാൻ നേരത്തെ പറഞ്ഞു നേരത്തെ ഒരു തുടക്കത്തിൽ ഞാൻ പറഞ്ഞു ഒരു ഓട്ടോക്കാരൻ വന്നു അസഹനീയമായ വേദന വേദനക്കാരനൊക്കെ വന്നു എന്ന് പറഞ്ഞത് അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഹോമിയോപ്പതി മരുന്നിലൂടെ തന്നെ ചില ആളുകൾ വേദന സഹിക്കാൻ കഴിയാതെ പെയിൻ കില്ലറൊക്കെ കഴിക്കാറുണ്ട് അങ്ങനെ പെയിൻ കില്ലറിൻ്റെ ആവശ്യമില്ലാതെ ഹോമിയോപ്പതി മരുന്നിലൂടെ തന്നെ ഹോമിയോപ്പതി ടാബ്ലറ്റുകളും തുള്ളി മരുന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് വേദങ്ങൾ മാറ്റാൻ പറ്റും ഒരുപാട് മരുന്നുകൾ ലൈക്കോപോഡിയം പോലെ ആസിഡ് പോലെ അതുപോലെ തന്നെ റൂട്ട അങ്ങനെ ഒരുപാട് മരുന്നുകൾ ലെഡംപാൽ ഇങ്ങനെ ഒരുപാട് മരുന്നുകൾ ഹോമിയോപ്പതിയിൽ നിന്ന് ഇതിന് അവൈലബിൾ ആണ് ഇങ്ങനെ ഓരോ ആളുകൾക്കും അവരുടെ ലക്ഷണം എന്താണ് അവരുടെ പ്രശ്നം എന്താണ് അവരുടെ ഏജ് എത്രയാണ് അവരുടെ എന്തൊക്കെയാണ് എത്രത്തോളം കൂടുതലുണ്ട് ഇതൊക്കെ നോക്കിയിട്ട് മരുന്നും അതിൻ്റെ ഡോസും പൊട്ടൻസൊക്കെ മാറും അതിന് കൃത്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായിട്ട് യൂറിക്കാസിഡ് ആണോ എന്ന് മനസ്സിലാക്കി ഡയഗ്നോസ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അത്ര കാലം കൃത്യമായിട്ട് കഴിക്കുക പിന്നെ പൂർണ്ണമായിട്ട് വരാതിരിക്കും മറ്റേ മറ്റേത് നമ്മൾ വീണ്ടും വീണ്ടും ഇടക്കടി വന്നുകൊണ്ടേരിക്കും മാറും താൽക്കാലികമായിട്ട് മാറും വേദന പോകും വീണ്ടും വരും ആ വരുന്ന സമയത്തേക്കാരും നമുക്ക് വീണ്ടും തോർന്ന് വരിക വീണ്ടും നമ്മൾ ഡോക്ടറെ അടുത്ത് പോകും അങ്ങനെ താൽക്കാലികമായിട്ട് മെഡിസിൻ കഴിച്ച് സ്റ്റോപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് ഹോമിയോപ്പതി ചികിത്സ എടുത്തുകൊണ്ട് യൂറിക് ആസിഡിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലവിൽ മരുന്നുകൾ അവൈലബിൾ ആണ് നല്ലൊരു ഡോക്ടറെ കാണുകയും അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ തേടുകയും കൃത്യമായിട്ട് മരുന്ന് കഴിക്കുകയും ചെയ്യുക ഇതുമായി ബന്ധപ്പെട്ട യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ സംശയങ്ങളുണ്ടാവും പറഞ്ഞത് കൂടാതെ ഇത് കഴിക്കാൻ പറ്റുമോ ഇത് കഴിക്കാൻ പറ്റൂലെ അല്ലെങ്കിൽ ഇതിന് ചികിത്സകളുണ്ടോ മരുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് ഇതിന് എല്ലാ സംശയങ്ങളും ഇതിൻ്റെ നമ്പറിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ആരോഗ്യ വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം എല്ലാവർക്കും നന്ദി നമസ്കാരം